കാര്യങ്ങൾ വെച്ചിട്ട് അവിടെ നമ്മളെന്ന് പറയുന്ന ഒരവസ്ഥ, നമ്മളെന്ന് പറയുന്ന അവസ്ഥയുണ്ട്, ഞാനെന്ന് പറയുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ ഒരിക്കലും ആ വ്യക്തി ഉണ്ടാക്കിയ ഒരവസ്ഥയല്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു തീരുമാനമല്ല. അവിടെ കൃത്യമായ കാഴ്ചയുണ്ട്, കാഴ്ച കാരണമുണ്ട്. അതിൽ നിന്നാണ് അവിടെ ആ നമ്മളെന്ന് പറയുന്ന അവസ്ഥ രൂപപ്പെടുന്നത്. അപ്പം അതിന് പുറമേ കാണുന്ന യാതൊരു നാമങ്ങളോ രൂപങ്ങളോ അതെല്ലാം അവിടെ ഉണ്ട്, അതെല്ലാം അവിടെ ഉണ്ട്. പക്ഷെ അതിനേക്കാളപ്പുറം അതിനുള്ളിൽ ഈ പ്രവർത്തിച്ചു കൊണ്ടിരിക്കണ, എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കണ ഒരു മനോഹരമായ കാഴ്ച കൂടിയുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പം നമ്മൾ തീരുമാനമെടുത്താൽ പിന്നെ നമ്മൾ വിശ്വാസിയായി. കാരണം മറ്റുള്ളവർ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ആ അറിവുകളെ ഈ അനുഭവം വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ അനുഭവത്തിലിരുന്നു കൊണ്ട് നമ്മൾ ആ അനുഭവത്തെ മറക്കാൻ ശ്രമിക്കുകയാണ്, വേറെ പല ഓർമ്മകളെ ഉപയോഗിച്ചിട്ട്. അപ്പോൾ പിന്നെ കഷ്ടപ്പാടുണ്ടാവില്ലേ? അത് ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു കാര്യമല്ലേ? ഓക്കെ, വരാനുള്ള അല്ലെങ്കിൽ സുഖത്തിൻ്റെ പുറകെയും പോകേണ്ട ആവശ്യമില്ല, ദുഃഖത്തിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിന് ഒരു പേരോ അല്ലെങ്കിൽ അത് ഇന്നതാണ് എന്ന് ജഡ്ജ് ചെയ്യുന്നതിന് പകരം അവിടെ നമുക്കിരിക്കാനുള്ള ആ പൊസിഷൻ കണ്ടാൽ പോരെ? നമുക്ക് ഒരുമിച്ച് സംസാരിക്കാനുള്ള ആ അവസരം എങ്ങനെ നിഷേധിക്കപ്പെട്ട് ഇത് പരിശോധിച്ചാൽ പോരെ? നമ്മുടെ അടുത്തേക്ക് ഒരാൾ വരുമ്പം നമുക്ക് ഈ പ്രപഞ്ചം നൽകിയ ഈ എല്ലാ അവയവങ്ങളും ഉപയോഗിച്ച് നമ്മൾ മറ്റൊരാളെ നിന്ദിക്കുമ്പം ആ അവയവത്തെയല്ലേ നമ്മൾ നിന്ദിക്കണത്? കാരണം നമുക്ക് കേൾക്കാനും കാണാനും പറ്റാത്ത ഒരുപാട് കാഴ്ചകളും കേൾവിയുമുണ്ട്. അതിൽ നമുക്ക് എന്തെങ്കിലും നാശങ്ങളുണ്ടാവും, കാരണം അത് നമുക്കറിയൂല. മറ്റത് എൻ്റെ മുന്നിലേക്ക് വരുന്ന വ്യക്തിയെ ഞാൻ അറിഞ്ഞുകൊണ്ട് അറിയാതെ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ സംഭവിക്കണത് എന്താ? ഈ സിസ്റ്റത്തിനെ ഞാൻ ഷട്ട് ഡൗൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എല്ലാ രോഗത്തിൻ്റെയും കാരണം ഉള്ളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ അവസ്ഥ പുറത്ത് കാരണം ആ പെർഫെക്റ്റ് ബാലൻസിങ്, ഉള്ളിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച അതുപോലെ എനിക്ക് പുറത്ത് കാണാൻ പറ്റണില്ല. അപ്പോൾ വീണ്ടും ഉള്ളും പുറവും തമ്മിൽ വ്യത്യാസം വന്നു തുടങ്ങി. ഇഹലോകവും പരലോകവും തമ്മിൽ പ്രശ്നമായി. അപ്പോൾ ആ പരലോകത്തുള്ള അതേ കാഴ്ച നമുക്ക് ഈ ഇഹലോകത്ത് കാണാൻ സാധിക്കണമെങ്കിൽ നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന അവസ്ഥക്ക് ഒരു ലിമിറ്റേഷനും പാടില്ല. എന്തെങ്കിലും ലിമിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന കാഴ്ചയിൽ തീരുമാനമെടുക്കേണ്ടി വരും. കേൾക്കണ കേൾവിയിൽ തീരുമാനം എടുത്തില്ലെങ്കിലും തീരുമാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ ജസ്റ്റ് ബി, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, ഇത് സുഖവും ദുഃഖവുമല്ല, ഇത് ഈ സംഭവ വികാസമാണ്. കാരണം ഓരോ സംഭവത്തിലുള്ള എൻ്റെ വികാസം, ആ എക്സ്പാൻഷൻ, ആ അലൈൻമെൻറ്റ് ഇൻ എവറി ഹാപ്പനിങ്. കാരണം ഞാൻ തീരുമാനിച്ചിട്ട് അല്ല ഓരോ കാര്യങ്ങളും സംഭവിക്കണത്. പക്ഷേ ഇവിടെ പ്രപഞ്ചം തീരുമാനിച്ചിട്ട് നടക്കപ്പെടുന്ന കാര്യങ്ങളെ മുഴുവൻ കൈകാര്യം ചെയ്യാനുള്ള ഒരു പ്രാപ്തി എന്നിലുണ്ട്. അതുകൊണ്ടല്ലേ നമ്മൾ ജീവിച്ചിരിക്കണത്. കാരണം ഈ പ്രപഞ്ചത്തിലും ഈ സമൂഹത്തിലും ഇത്രയേറെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടും ആ പ്രശ്നങ്ങളെ ഒന്നും ബാധിക്കാതെ, ബാധിക്കണത് എപ്പോഴാ? നമ്മൾ ചിന്തയിലിരിക്കുമ്പോൾ. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേൾക്കണ നിങ്ങൾ ഈ സംസാരത്തിലാണ് നിങ്ങളുടെ ശ്രദ്ധയെങ്കിൽ ഇതിൻ്റെ അപ്പുറവും ഇപ്പുറവും ഒരു കാര്യവുമില്ല. അപ്പോൾ ഇപ്പം ഇരിക്കുന്നിടത്ത് നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങളെ നമ്മൾ പ്രോപ്പറായിട്ട് ഡീല് ചെയ്ത് കഴിഞ്ഞാൽ, കഴിയണമില്ല, ഡീല് ചെയ്ത് കൊണ്ടിരിക്കുമ്പം അത്രമാത്രമല്ലേ ഉള്ളൂ. ഇന്നലെ വരേണ്ടത് ഇന്നലെ വന്ന്, ഇനി നാളെ വരാനുള്ളത് അതപ്പളല്ലേ. അതിനും വേണ്ടിയിട്ട് ഈ പഠിപ്പിച്ചൊരവസ്ഥ വെച്ചിട്ട് ഇതല്ല ജീവിതം എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തരും അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെന്ന് എത്ര കാലം ഒളിച്ചോടും? അല്ലെങ്കിൽ എങ്ങോട്ടാ ഒളിച്ചോടാൻ പറ്റുക? അപ്പോൾ ഈ മാനസിക സങ്കല്പത്തിൻ്റെ പുറകെ പോകാതെ ഈ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ അനുഭവിക്കുമ്പം എവിടെയാണ് ഇതിനെ അനുഭവിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് പെരുമാറണ ഭാഗം, ഞാൻ പെരുമാറണ ഭാഗം. അപ്പോൾ ആ പെരുമാറണ ഭാഗത്ത് എവിടെയാണ് എൻ്റെ ആശ്രയം അതായിട്ട് മാറണമെന്ന് പരിശോധിക്കുക. അപ്പോൾ അതുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധം. കാരണം ഞാൻ നിലനിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ സമൂഹത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ കൂടെ ആവശ്യം എനിക്കുണ്ട് എന്നുള്ള ആ തോന്നൽ.
ആ തോന്നലെടുത്ത് കളഞ്ഞാൽ മതി. ആ മറ്റെന്തും എനിക്ക് നിലനിൽക്കാൻ മറ്റൊന്നിൻ്റെ ആവശ്യമുണ്ടെന്നുള്ള ആ തോന്നലെടുത്ത് അത് എടുത്ത് കളയാ പറഞ്ഞാൽ അത് നമുക്ക് എടുത്ത് കളഞ്ഞെന്ന് തോന്നും, പിന്നെയും അതിൻ്റെ അട്രാക്ഷൻ ഉണ്ടാവും. അപ്പോൾ വളരെ റിലാക്സ് ചെയ്ത് നമ്മൾ ആ ആശ്രയം പരാശ്രയമായി മാറുന്ന ഭാഗം എടുത്ത് കളയുമ്പം നമ്മൾ നിലനിൽക്കുന്ന ഭാഗം കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളാണ്, വളരെ വണ്ടർഫുള്ളാണ്. വേറെന്താണ് ചെയ്യാനുള്ളത്? അപ്പം ആദ്യം മനസ്സിലാക്കുന്നതിനപ്പുറം ഓരോരുത്തർക്കും ഈ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് കിട്ടിയൊരു ലൈനേജ് ഉണ്ട്. അതായത് ആ ഞാനെന്ന് പറയണ ഒരവസ്ഥ. ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ നമ്മൾ ഞാനുണ്ടാക്കിയൊരവസ്ഥയല്ല, നമ്മളായിട്ട് മാറാൻ ഏത് നിമിഷത്തിലും. കാരണം എല്ലാവർക്കും ഒറ്റ ആവശ്യമേ ഉള്ളൂ, എന്ത്? അവനവനായിട്ടിരിക്കുക എന്നുള്ളത്. അപ്പോൾ അവനവനായിട്ടിരിക്കാനുള്ള ക്രൈറ്റീരിയ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കിയതാകുമ്പോൾ മാത്രമാണ് അതിന് കോൺഫ്ലിക്റ്റ് വരുന്നത്. അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റ് വന്നിട്ട് ഫർദർ അതിന് വഴി കാണാൻ വേണ്ടിയിട്ട് മറ്റുള്ളതിനെ ആശ്രയിക്കേണ്ടി വരുന്നത്. മറിച്ച് ആ ഞാനെന്ന് പറയുന്ന അവസ്ഥ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് അതിൻ്റെ ആ ലിമിറ്റേഷനെ ബ്രേക്ക് ചെയ്യണതെങ്കിൽ എവിടെയെല്ലാമാണോ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നത് ആ കോൺഫ്ലിക്റ്റിനെ അതിൽ നിന്നുകൊണ്ട് തന്നെ ഡിസോൾവ് ചെയ്തിട്ട് ഫർദർ വീണ്ടും നമ്മളാവാനുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ കിട്ടിക്കൊണ്ടിരിക്കും. അവിടെയാണ് നമ്മൾ വിവേകം. കാരണം ആ വിവേകത്തിലൂടെ സാധ്യമാകണത് ഈ എന്താ പറയുക, ഈ വിശാലമായ ബന്ധമാണ്. കാരണം ഈ ഐ എന്ന് പറയണ, ഈ ഞാനെന്ന് പറയണതിൽ എല്ലാം ഇൻക്ലൂസീവാണ്. അത് നമുക്ക് വാക്കുകൊണ്ട് പോലും പറയാൻ പറ്റില്ല. അപ്പോൾ എവിടെയാണോ ഞാൻ എന്നെ ലിമിറ്റ് ചെയ്യണത് അവിടെയാണ് ഞാനുണ്ടാക്കിയ ഐൻ്റെ അല്ലെങ്കിൽ എൻ്റെ കോൺഫിഡൻസിൻ്റെ അറ്റം നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ആ അറ്റം കാണുമ്പം ഭയത്തിനേക്കാൾ അപ്പുറം, കാരണം അവിടെ അപ്പോഴും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ കോൺഫിഡൻസ് ഞാനുണ്ടാക്കി വെച്ച എല്ലാ തീരുമാനങ്ങളും തകരുമ്പോഴും ഫർദർ അവിടെ ഒരു കണ്ടിന്യൂറ്റി നമ്മളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ തീരുമാനം മാറി ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു വെറും തോൽവിയായി അല്ലെങ്കിൽ ഭ്രാന്തനായി. ആ ഭ്രാന്തിൻ്റെ അപ്പുറത്തും നമ്മളിലൊരു സംഗതി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പ്രവർത്തനവുമായിട്ട് ചേരുമ്പോൾ അവിടെ നമ്മൾ അറിവുകൾ ഡിസിപ്പേറ്റ് ചെയ്യും.
അറിവുകൾ കുറഞ്ഞ് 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 വരും. കാരണം മനസ്സിൻ്റെ ആ പിടുത്തം നമ്മളിൽ നിന്ന് വിട്ട് വിട്ട് പോകും. നമ്മൾ തകരുന്നുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷെ ആ തകർച്ചയാണ് ശരിയായ വളർച്ച എന്ന് നമ്മൾ നമ്മളെ വളർച്ചയ്ക്ക് വിട്ടു കൊടുക്കുമ്പോൾ മനസ്സിലാവും. അത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ്. ആ സിംപ്ലിസിറ്റി എന്നതിനെ പറയണത് എന്തുകൊണ്ടാണ്? കാരണം നമ്മളൊന്നും ചെയ്തിട്ടല്ല നമ്മളിങ്ങനെ സംസാരിക്കണതും ഇങ്ങനെ എണീറ്റ് നടക്കണതും, അല്ലെങ്കിൽ ഈ വായുവിനെ നമ്മുടെ ഉള്ളിലേക്ക് സ്വീകരിച്ചിട്ട് ഈ സിസ്റ്റത്തെ ഫങ്ഷൻ ചെയ്യിക്കണതും, ഇതൊന്നും നമ്മളെ തീരുമാനത്തിലല്ല. അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ലോജിക്കുണ്ടോ? ഒരു ലോജിക്കും ഇല്ല. അപ്പോൾ ലോജിക്കെന്ന് പറയണത് നമ്മളെ മറ്റൊരാൾ ചോദ്യം ചെയ്തപ്പോൾ നമ്മൾ അനുഭവിച്ച ആ ഒരു മരവിപ്പാണ് ലോജിക്ക്. അപ്പോൾ ആ മരവിപ്പിനെ പിന്നെ നമ്മൾ ആശ്രയിച്ചപ്പം പല ലോജിക്കും വന്ന്. കാരണം എന്തുകൊണ്ടാണ്? കാരണം സിസ്റ്റം ഫങ്ഷൻ ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് നമ്മളെ തീരുമാനത്തിൽ മുന്നോട്ട് പോകാൻ കണ്ടുപിടിച്ചൊരു എളുപ്പ വഴി. പക്ഷെ ആ എളുപ്പ വഴിയിൽ എന്താ സംഭവിക്കുന്നത്? സിസ്റ്റവുമായിട്ട് കംപ്ലീറ്റ്ലി ഡിസ്റപ്റ്റ് ആയിട്ടുള്ള ഒരു ലോജിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഈ സാധനം മുഴുവൻ ഷട്ട് ഡൗൺ ചെയ്യാണ്. ഇതിൽ റൈറ്റിങ് നടക്കണില്ല, റൈറ്റിങ് പുറത്തെവിടെയോ നടക്കുകയാണ്, റീഡിങ് പുറത്തെവിടെയോ നടക്കുകയാണ്. അതാണ് സങ്കല്പം. അപ്പോൾ ആ സങ്കല്പത്തിൽ നിന്ന് മാറി നമ്മളിലേക്ക് വരുമ്പം അവിടെ ലോജിക്കിൻ്റെ ആവശ്യമില്ല. ലോജിക്ക് അവിടെ ഉണ്ട്, ഓക്കെ, ലോജിക്ക് അവിടെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. അല്ലാതെ ലോജിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഫങ്ഷനെ ഡിസ്റപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചിന്തയിലിരുന്നു കൊണ്ട് ഞാനാണ്, എൻ്റെ ലോജിക്കാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ആ തോന്നൽ വന്നു കഴിഞ്ഞാൽ ആ തോന്നൽ കുറച്ച് കാലം കൊണ്ട് നടക്കാം. പക്ഷെ ആ തോന്നൽ കൊണ്ട് നടക്കാനുള്ള ഈ സിസ്റ്റം പതുക്കെ പതുക്കെ ഡൗൺ ആയിപ്പോകും. പിന്നെ ഒരു പർട്ടിക്കുലർ ടൈമിൽ അയ്യോ തോന്നൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യണില്ലല്ലോ, അല്ലെങ്കിൽ തോന്നൽ വർക്ക് ചെയ്യണോടത്ത് ഈ ശരീരത്തെ അങ്ങോട്ട് എത്തിക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ സമയം ഒരുപാട് വൈകിയുണ്ടാവും. പക്ഷെ അപ്പോഴും ഇത് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തെ അവസ്ഥ എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ പ്രായം, ഈ സമൂഹം പഠിപ്പിച്ചു തന്ന ഒരുപാട്, കാരണം ഒരു പർട്ടിക്കുലർ സമയം നമ്മളെ കോൺഫിഡൻസ് എന്ന് പറയണത്, ലോജിക് എന്ന് പറയണത് ഒരു ആവശ്യമുള്ള സംഗതികൾ മാത്രം എടുക്കുന്ന ഒരു ഭാഗത്ത്, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടങ്ങൾ നടപ്പിലാക്കുന്ന ഒരു ഭാഗത്താണ്, അല്ലെങ്കിൽ ഒരു ലോ ഓഫ് അട്രാക്ഷൻ, ഒരു ലക്ഷ്യം വെച്ച് മുന്നേറുന്ന ഭാഗത്താണ്. അപ്പം അവിടെ ഒരൊറ്റ ലക്ഷ്യം മാത്രമുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ തൊടൂല. പക്ഷേ ഈ ലക്ഷ്യത്തിലേക്ക് എത്തുന്നിടത്ത് എവിടെയെങ്കിലും ഒരു മിസ്മാച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ആ കോസ് ആ സംഗതികളുണ്ടല്ലോ, നമ്മളെടുക്കാത്ത ആ ഇഷ്ടക്കേടായി കിടക്കുന്ന സംഗതികൾ ഭയങ്കര ഹൈലൈറ്റഡ് ആവും ഈ സിസ്റ്റത്തിൽ. അപ്പോൾ എനിക്ക് പ്രായമായി, അല്ലെങ്കിൽ എനിക്ക് വയ്യ. അപ്പോൾ ഈ മൈൻഡ് ഈ മെസ്സേജ് ഭയങ്കര, കാരണം മൈൻഡിനെ അത്രയും ഉപയോഗിച്ച് ശരീരത്തെ തളർത്തിയത് കൊണ്ട് മൈൻഡ് കൊടുക്കുന്ന ആ വിശ്വാസം അല്ലെങ്കിൽ ആ ഭയം ഈ ശരീരത്തിനെ തിരിച്ച് വീണ്ടും പ്രവർത്തിപ്പിക്കാനുള്ള കപ്പാസിറ്റിയിൽ നിന്ന് നമ്മളെ സ്ലോ ഡൗൺ ചെയ്യും. കാരണം ഒരു മദ്യപാനി ആ ലിവർ ഫങ്ഷൻ എങ്ങനെയാണോ ഈ മദ്യം ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ്ലി അഡിക്റ്റഡ് ആൻഡ് കൺട്രോൾഡ് ആക്കി കഴിഞ്ഞപ്പം മദ്യപാനിക്ക് നിർത്തണം എന്ന് ആഗ്രഹമുണ്ട്. Because he knows that he is going to die. അല്ലെങ്കിൽ അയാളുടെ പ്രവർത്തനം അയാളിൽ അത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോഴും അയാൾക്ക് തിരിച്ചു വരാൻ പറ്റാത്ത വിധം ഈ ശരീരത്തിൻ്റെ അഡിഷൻ, മദ്യത്തിനൊരു കുഴപ്പമില്ല, ഈ ശരീരത്തിന് ആ കൊടുത്ത എക്സർസൈസിൽ ആ റിക്വയർമെൻറ്റിൽ അവിടെ രൂപപ്പെട്ടു വന്ന ആ അവസ്ഥയിൽ നിന്ന് മാറാൻ പറ്റണില്ല. അപ്പോൾ എന്താണ്, ആ മാറാൻ പറ്റണില്ല എന്നുള്ളത് ഭയങ്കര ഹൈലൈറ്റഡ് ആവും. അപ്പം മദ്യം കുടിക്കുമ്പം ഡബിൾ ഇമ്പാക്റ്റാണ്. കാരണം ആദ്യം എൻജോയ്മെൻറ്റിൽ സ്റ്റാർട്ട് ചെയ്ത് ഫർദർ എൻജോയ്മെൻ്റ് ഇല്ല, എൻജോയ്മെൻറ്റിനപ്പുറം കോൺഫ്ലിക്റ്റ് ഉണ്ടേന്, അപ്പം ആ കോൺഫ്ലിക്റ്റ് വകവെച്ചില്ല. ഒരു സമയം കഴിഞ്ഞപ്പം ശരീരത്തിൽ ആ കോൺഫ്ലിക്റ്റ്, കാരണം ആ കോൺഫ്ലിക്റ്റാണ് റിയൽ. പക്ഷെ അപ്പം അതിനെ അഡ്രസ്സ് ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ട് പിന്നെ അതിനെ അഡ്രസ്സ് ചെയ്തേ പറ്റുള്ളൂ, പിന്നെ വേറെ ഒന്നും അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. So that's how the focus is shifting into something and we are getting addicted. അപ്പോൾ ആൾക്കാർ ഡിപ്രഷൻ, അല്ലെങ്കിൽ അവർക്ക് പ്രോബ്ലം, മാനസിക വിഭ്രാന്തി, ഭയം. വൈ? കാരണം അവരത് മാത്രമേ ഫോക്കസ് ചെയ്യുന്നുള്ളൂ. കാരണം അവരതിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ടും ഫോക്കസ് ചെയ്യണത് അത് തന്നെയാണ്. കാരണം ഇങ്ങനൊരു സംഭവം എനിക്കുണ്ട്. അപ്പോൾ ഒരാൾ ഭാര്യയായി, ഭർത്താവായി, അല്ലെങ്കിൽ ഒരു മതവിശ്വാസിയായി, ഇന്ന ഗുരുവിൻ്റെ കീഴിലായി എന്ന് തോന്നുന്ന ഓരോരുത്തരെ സംബന്ധിച്ചും ബാക്കിയുള്ള ഒന്നും അവർക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ അവർ ഭയങ്കര ആ വർക്കഹോളിക്കാവും. അല്ലെങ്കിൽ ചെയ്യുന്ന ഏതെങ്കിലും ആക്ടിവിറ്റിയിൽ ഭയങ്കര സ്റ്റക്കായിട്ട് ഒരു പക്ഷേ അതിലവർ ഫേമസ് ആവും. പക്ഷേങ്കിൽ ആൾ കുറച്ച് കഴിയുമ്പം കൊളാപ്സ് ആവും. ഭയങ്കര രസമാണ്. അതുകൊണ്ട് എത്രത്തോളം ഇവിടെയുള്ള ഈ അട്രാക്ഷൻ, കാരണം നമ്മളൊന്നും ചെയ്തിട്ടല്ല നമ്മളിലുള്ള അട്രാക്ഷൻ വർക്ക് ചെയ്യണത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും അട്രാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരുപാട് അട്രാക്ഷൻ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം ഈ പ്രപഞ്ചത്തിൽ ഞാൻ നിലനിൽക്കണമെങ്കിൽ എൻ്റെ ലക്ഷ്യം അതെൻ്റെ തോന്നൽ മാത്രമാണ്. ഞാനിരിക്കണ ലക്ഷണം അതെല്ലാമാണ്. അതുകൊണ്ട് അതിലിരിക്കുക, ജീവിക്കുക. That's it.